Hi, hello. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിരുന്നു അമർനാഥ് ട്രിപ്പിനെ കുറിച്ച്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് വിവരം ഞാൻ പറയാം കേട്ടോ. എന്താ പറയുക, ഇതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ഞങ്ങൾ ട്രാവൽ ഏജൻറ്റ് വഴിയാണ് പോയത് കേട്ടോ. അപ്പോൾ ആളുടെ പേരും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അതുമാത്രമല്ല, അത് ഞങ്ങൾ എനിക്ക് തോന്നുന്നത് ഒരു മാർച്ച് ഏപ്രിൽ ആ ജാനുവരി ഇപ്പുറം തന്നെ നമ്മളത് ബുക്കിംഗ് കൺഫേം ആക്കിയിരുന്നു. പിന്നെ അവർ പതുക്കെ പതുക്കെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അവർക്ക് ഹാജരാക്കണം. ഇത് രജിസ്ട്രേഷൻ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അസുഖങ്ങളൊന്നുമില്ല എന്നുള്ളത് നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ അവർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ കരുതുന്നത് ഇപ്പോൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കയ്യിൽ ജസ്റ്റ് ഒന്ന് കരുതിയാൽ മാത്രം മതി. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയാൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മൾ മറ്റേ ആധാർ കാർഡ് നമ്മുടെ കയ്യിൽ പിടിക്കണം. കാര്യം അവിടെ ബയോമെട്രിക്കൽ ഇത് നമ്മുടെ തമ്പ് ഇംപ്രഷൻ കൊടുക്കേണ്ടി വരും നമ്മളാണെന്നുള്ളത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ RDFI അങ്ങനെ എന്തൊക്കെയോ ഡോക്യുമെൻറ്റ്സൊക്കെ നമുക്ക് എടുക്കേണ്ടി വരും ഹെലികോപ്റ്ററിൽ പോകാൻ വേണ്ടിയിട്ടുള്ളതിൻ്റെയൊക്കെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഒറിജിനൽ നമുക്ക് ട്രാവൽ ഏജൻറ്റ് എല്ലാം നമുക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇയാൾ വഴിയാണ് പോകുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിൽ ഇതെല്ലാം നമ്മൾ ഫസ്റ്റ് രജിസ്ട്രേഷൻ ചെയ്യണം, ഹെലികോപ്റ്റർ ബുക്കിംഗ് ചെയ്യണം, അതേപോലെ ആധാർ കാർഡ് കയ്യിലെടുക്കണം. പിന്നെ അതേപോലെ തണുപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ബ്ലാങ്കറ്റും അതൊക്കെ നമ്മൾ കരുതണം കേട്ടോ. ഇതൊക്കെയാണ്. പിന്നെ ഇത് രണ്ട് വഴിയാണ്, നമ്മൾ ബെയ്ത്താൽ വഴിയാണ് കേട്ടോ പോയത്. പഹൽഗാം വഴിയുണ്ട്, ബെയ്ത്താൽ വഴിയുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് മറ്റേ യാത്രാ പെർമിറ്റ്, നമുക്ക് ഹെലികോപ്റ്ററിൽ പോകാനുള്ള എല്ലാ സംഭവങ്ങളും അവിടെ തരും. നമ്മുടെ വെയിറ്റ് നോക്കും, പിന്നെ ആധാർ കാർഡ് നമ്മൾ തമ്പ് ഇംപ്രഷൻ കൊടുക്കണം. പിന്നെ അവിടെ ചെല്ലുമ്പോൾ നമ്മളൊരു ലോക്കൽ സിം എടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമായിട്ടൊക്കെ സംസാരിക്കണം, ഇപ്പോൾ നാട്ടിലുള്ളവരൊക്കെ ആയിട്ട് സംസാരിക്കണേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ അമർനാഥിൽ പോവുകയാണെങ്കിൽ ചിലപ്പോൾ അവരുടെ കാലാവസ്ഥ വ്യതിയാനത്തിൽ ചിലപ്പോൾ നമുക്ക് അവിടെ തങ്ങേണ്ടി വരും. അപ്പോൾ ആ റിട്ടേൺ ടിക്കറ്റ് അത് കാരണം തന്നെ നമ്മൾ എടുത്തിട്ടും ഉണ്ടായില്ല കേട്ടോ. കാരണം അവിടുത്തെ കാലാവസ്ഥയ്ക്ക് ചിലപ്പോൾ ഹെലികോപ്റ്റർ നിർത്താനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ്, ഇത്രയൊക്കെ ഉള്ളൂ അമർനാഥിൽ. അപ്പോൾ അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മൾ അമർനാഥ് ട്രിപ്പ് പോയി വന്നത്. അപ്പോൾ എൻ്റെ എന്താ പറയുക, അധികം അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ എടുത്തതൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം നമ്മുടെ ട്രാവൽ ഏജൻറ്റ്. ആ വഴി തന്നെയാണ് കേട്ടോ നമ്മൾ വൈഷ്ണവി ദേവിയുടെ പോയതും സെയിം ട്രാവൽ ഏജൻറ്റ് വഴി തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി. മെഡിക്കൽ എടുക്കുമ്പോഴത്തേക്കും ഈ ഇതിന് അമർനാഥിലോട്ട് പോകാൻ വേണ്ടി തന്നെ ഗവൺമെൻറ് ഡോക്ടേഴ്സിൻ്റെ പേരും വിവരമൊക്കെ ഇവർ തരുന്നതായിരിക്കും കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ പോയപ്പോഴത്തേക്കും ഞാൻ കൊച്ചിയിലായതുകൊണ്ട് തന്നെ നമ്മൾ പോയത് മട്ടാഞ്ചേരിയിലെ ഇതാണ് ഡോക്ടറാണ്. അപ്പോൾ റെക്കഗ്നൈസ്ഡുള്ള പേരുണ്ടായിരുന്നു. ആ പേരിലുള്ള ആ ഡോക്ടറുടെ അടുത്ത് പോയിട്ടാണ് നമ്മൾ മെഡിക്കൽ പിന്നെ നമുക്ക് പുറത്തുനിന്ന് എടുക്കാം. എന്നാലും ഗവൺമെൻറ് ഡോക്ടേഴ്സ് അവർ ഇത് എഴുതി തരും നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അതപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് ചെക്ക് ചെയ്തിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ കൊണ്ടുപോയിട്ട് ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞാൽ അവരത് അറ്റസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
അങ്ങനെ വീണ്ടും നമ്മൾ കാശ്മീരിലെത്തി. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അമർനാഥിലോട്ട് പോകാനുള്ള ഇത് കിട്ടിയായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെയും ഒരിക്കൽ കൂടി കാശ്മീർ കണ്ടപ്പോൾ ആ ഒരു ബ്യൂട്ടി നമുക്ക് ആസ്വദിക്കാൻ പറ്റി. അപ്പോൾ ഇതാണ് നമ്മൾ താമസിച്ച ഹോട്ടൽ. അപ്പോൾ ദാൽ ലേക്കിന്റെ അടുത്ത് തന്നെ കേട്ടോ ഹോട്ടൽ കിട്ടിയത്. അപ്പോൾ ഒന്ന് റൈഡിന് പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അമർനാഥിൽ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ ടയേർഡായിപ്പോയി. അത് കാരണം കാശ്മീർ രണ്ടാമതൊന്ന് കറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. എന്നാലും ഒന്ന് കണ്ട് എന്താ പറയുക ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജമ്മുന്ന് ശ്രീനഗർ എയർപോർട്ടിൽ നിന്ന് തലേ ദിവസം തന്നെ എത്തി താമസിച്ചു. പിറ്റേ ദിവസം വെളുപ്പിനെ തന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പെഹൽഗാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് എത്തേണ്ടിയിരുന്നത്. അവിടെ നമുക്ക് ഡ്രൈവർ അവിടെ എത്തിച്ചു തരും. അപ്പോൾ ഈ ട്രാവൽസ് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പിക്ക് ആൻഡ് ഡ്രോപ്പ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ എത്തിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആധാർ കാർഡ് അവിടെ ഇത് ചെയ്യണം കേട്ടോ. വിരൽ തമ്പ് ഇംപ്രഷൻ കൊടുക്കണം, നമ്മൾ തന്നെയാണെന്നുള്ളത് സ്ഥിരീകരിച്ചതിന് ശേഷം അവിടെ നമുക്ക് ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. അതെല്ലാം കൊടുത്തതിന് ശേഷം ലഗേജ്, നമ്മുടെ കയ്യിലുള്ള ലഗേജ് എന്താണോ അതിന്റെ വെയിറ്റെല്ലാം നോക്കിയിട്ടാണ് അവർ ഇത് ഹെലികോപ്റ്ററിൽ കയറ്റുള്ളൂ കേട്ടോ. 6 പേര് ഹെലികോപ്റ്ററിൽ കയറ്റുള്ളൂ. പക്ഷേ നമ്മൾ തന്നെ ഇപ്പോൾ എന്താ പറയുക ഫാമിലിയായിട്ട് പോയാൽ നമ്മൾ തന്നെ കയറണമെന്നൊന്നുമില്ല. നമ്മുടെ വെയിറ്റിനനുസരിച്ചായിരിക്കും നമ്മൾ കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നല്ലൊരു കടമ്പയുണ്ട്. കാരണം രാവിലെ അവിടെ എത്തി ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. കാരണം ഒരുപാട് ആളുകളുണ്ടാവും ഇത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തരുടെ വിളി വരുമ്പോഴായിരിക്കും ഹെലികോപ്റ്ററിൽ കയറ്റുക. പക്ഷേ ഹെലികോപ്റ്റർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേഗം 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 എന്താ പറയുക 8 മിനിറ്റുള്ളൂ അവിടെ എത്താനായിട്ട്. അല്ലെങ്കിൽ നടന്ന് പോകുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 5-6 ദിവസം ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പെഹൽഗാമിൽ നിന്ന് 5 to 6 days എടുത്തിട്ടേ അവിടെ എത്തുള്ളൂ നമ്മൾ അമർനാഥിലോട്ട്. ഇതാകുമ്പോൾ 8 മിനിറ്റ്സിൽ നമ്മൾ എത്തുവാണ് കേട്ടോ ഹെലികോപ്റ്ററിൽ. അപ്പോൾ ഇതെല്ലാം ട്രാവൽസുകാർ തന്നെ ഓൺലൈനിൽ നമുക്ക് ബുക്ക് ചെയ്ത് തന്നിരുന്നു. അപ്പോൾ ഇതാണ് ഹെലികോപ്റ്റർ ആദ്യമായിട്ടാണല്ലോ ഞാൻ കയറാൻ പോകുന്നത് തന്നെ. അപ്പോൾ അതിന്റെ എക്സൈറ്റ്മെൻറ്റും പിന്നെ ഞാനാണെങ്കിൽ കയറുന്നത് ഒറ്റയ്ക്കുമായിരുന്നു, വേറെ ആളുകളുടെ കൂട്ടത്തിലായിരുന്നു, ഒരുമിച്ചും കൂടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന്റെയൊക്കെ ഒരു എന്താ പറയുക ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക എടുത്തു പറയാമെന്ന് വെച്ചാൽ നല്ല എന്താ പറയുക ബാത്റൂമൊക്കെ ഇവിടെ പെഹൽഗാമിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അതേപോലെ ഫുഡ് ഒക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. കാപ്പി, ചായ അതെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ.
പിന്നെ പൈസ കൊടുത്ത് വേണമെങ്കിൽ അങ്ങനെയുമുണ്ട്. അപ്പോൾ പിന്നെ ഇവരുടെ സർവീസ് എന്ന് പറയുമ്പോൾ മിലിറ്ററിയുടെ സർവീസ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്താ പറയുക, അടിപൊളിയാട്ടോ സർവീസ്. അവർ എന്താ പറയുക, ദേശത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോ ഇതും കാണുമ്പോൾ എന്താ അവരുമായിട്ടൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞത് എനിക്ക് ഈ പ്രാവശ്യവും സാധിച്ചില്ല. പക്ഷേ അവരെയൊക്കെ എന്താ പറയുക, സല്യൂട്ട് കാണിക്കാൻ എനിക്ക് പറ്റി. കാരണം അത്രയും നമുക്ക് സങ്കടം വരും. കാരണം ആ തണുപ്പത്ത് അവർ അത്രയും അവർ സ്ട്രെയിൻ എടുത്തിട്ട് ഓരോ കാര്യങ്ങൾ നമ്മുടെ ദേശത്തിന് വേണ്ടി ചെയ്യുന്നത് കാണുമ്പോൾ എന്താ പറയുക, സത്യം പറഞ്ഞാൽ കണ്ണ് നിറയും. അപ്പോൾ നമ്മൾ ഹെലികോപ്റ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ അവർ ആറാറ് പേരെ ആറാറ് പേരെ കൊണ്ടുപോയിട്ട് ഹെലികോപ്റ്ററിൻ്റെ അടുത്തിരുത്തുവാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനും വേറെ ഒരു 4 പരിചയമില്ലാത്ത ആൾക്കാരായിരുന്നു കേട്ടോ, 5 പേര്. അവരുടെ കൂടെ ഞാനും ഒറ്റയ്ക്കാണ് ഹെലികോപ്റ്ററിൽ പോകാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയാകും എന്താകും നമുക്കറിയില്ലല്ലോ, ഫസ്റ്റ് ടൈമാണ്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ ഞാൻ. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്താ പറയുക, മിഡിലായിട്ട് ഇങ്ങനെ ഇരുന്നു, കുഴപ്പമൊന്നും ഇല്ലാണ്ട് തന്നെ എന്താ പറയുക അവിടെ എത്തി. നമ്മൾ എന്താ പറയുക, വേഗം വേഗം ആവുന്നത് കൊണ്ട് തന്നെ എന്താ പറയുക, വേഗം എന്താ പറയുക, അത്ര അങ്ങോട്ട് പേടിക്കാനായിട്ട് ഒന്നും ഉണ്ടായില്ല കേട്ടോ. വേഗം അവിടെ എത്തി. പക്ഷെ നല്ല ബ്യൂട്ടിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. മുകളിൽ നിന്ന് ഇങ്ങനെ ഇപ്പം നമ്മൾ വീഡിയോയിലൊക്കെ എടുത്തു കഴിഞ്ഞാലും ആ കാശ്മീരിൻ്റെ ആ ബ്യൂട്ടി അത്ര അങ്ങോട്ട് കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. അത്രയും കാണാൻ ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ കൂടി നമ്മൾ പോണ കാണുമ്പോഴത്തേക്കും. പേടിയുണ്ട്, പക്ഷേ എന്താ പറയുക, ആ ബ്യൂട്ടി കാണുമ്പോഴത്തേക്കും എന്താ പറയുക, സന്തോഷമുണ്ട്. കാരണം നമുക്കൊക്കെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടാന്ന് വെച്ചാൽ ജീവിതത്തിൽ ഭയങ്കര ഇതാണ്. ഇതവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഫ്രീ ഫുഡാണ് കേട്ടോ അവിടെ. അപ്പോൾ നല്ല ഫുഡാണ്, അതും ചൂടോടുകൂടി തന്നെ നമുക്ക് ഫുഡ് ഒക്കെ തരും. അപ്പോൾ തന്നെ ഞങ്ങളവിടെ എത്തി. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് അവർ അയക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ദർശനത്തിന് പോകാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് വേണമെങ്കിൽ നടന്ന് പോകാം കേട്ടോ. നടക്കണതിന് എനിക്ക് തോന്നുന്നു 4-5.5 മണിക്കൂർ ദൂരം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഗോഡയാണ് എടുത്തത്. എന്നിട്ട് അവിടെ നിന്ന് 2000 നിയർ 2000 മേടിച്ചിരുന്നു അവർ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഗോഡയിൽ പോയി ഒരു 2.5-3 മണിക്കൂർ, 2.5 മണിക്കൂറോളം എടുത്തിട്ടുണ്ട് ഗോഡയിൽ അവിടെ എത്താൻ. റോഡൊക്കെ വളരെ ഇതായിരുന്നു, മഴയും വെയിലും ഒക്കെ ഇതായിട്ടേ എന്താ പറയുക, കുതിരയ്ക്ക് പോകാനുമായിട്ടും ഭയങ്കര ഇതായിരുന്നു. എനിക്കും സങ്കടമുണ്ട് കേട്ടോ, ഇവരുടെ പുറത്ത് നമ്മൾ കയറി നിന്ന് പോകാമെന്നൊക്കെ വെച്ചാൽ എനിക്കതിലും നല്ല വിഷമമാണ് കുതിര സവാരിക്ക്. കാരണം അവർക്കും എത്രയോ ദൂരം ഈ കുഴിയും കുണ്ടും അതിൻ്റെ ഇതിൽ കൂടി പോണത്. അപ്പോൾ അതുപോലെ കുതിര സവാരിയിൽ പോകാണ്ട് പറ്റൂല കേട്ടോ അവിടെ. കാരണം അങ്ങനത്തെ റോഡാണ്. കാരണം ഒരേ റോട്ടിൽ കൂടി തന്നെയാണ് നടന്നു പോണതും കുതിര സവാരിയൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, അങ്ങനത്തെ ഒരു റോഡാണ്. പിന്നെ ഞങ്ങളവിടെ എത്തി. അവിടെ നിന്ന് എത്തി കഴിഞ്ഞതിനും പിന്നെയും കുറേ നടക്കാനുണ്ട്. അതിന് കുതിര സവാരിയല്ല, മഞ്ചലാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ നടക്കേണ്ടി വരും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കുറേ ദിവസത്തേക്കൊക്കെയാണ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കുഴപ്പമില്ല, നടന്നും ഇതൊക്കെ ചെയ്യാം. പെട്ടെന്ന് നമുക്ക് തിരിച്ചു പോകണം എന്നുണ്ടെങ്കിൽ ഒന്നും അതുമല്ല, അവിടെയൊക്കെ പെട്ട് കഴിഞ്ഞാൽ അറിയാമല്ലോ നമ്മളെപ്പോലുള്ളവരൊക്കെ ഫസ്റ്റ് ടൈം എങ്ങനെയാണ് എന്താണെന്നൊരു അവസ്ഥ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മഞ്ചലായിട്ട് പോയി. പിന്നെയും അവിടെ നിന്ന് കുറച്ചും കൂടി നടന്നിട്ട് വേണം ഭഗവാന്റെ അവിടെ എത്താൻ. അപ്പോൾ അതിന് മുമ്പ് തന്നെ അവർ നമ്മുടെ മൊബൈലും കാര്യങ്ങളും എല്ലാം പിടിച്ചു വെച്ചിരുന്നു എല്ലാം. പിന്നെ നമുക്ക് എന്താ ഭഗവാന്റെ അടുത്തോട്ട് പോകുമ്പോൾ വീഡിയോ അങ്ങനെയൊന്നുമില്ല. അതും എനിക്കൊന്നും ഒരുപാട് പടികളുണ്ടായിരുന്നു കേട്ടോ. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, അവിടെ എത്തുന്നതും ദൈവത്തിനെ കാണുന്നതിനും ഉള്ള ആ ഒരു ഇതിൽ പിന്നെ എത്ര എത്ര എന്താ പറയുക, എത്ര പടികളുണ്ടെന്നും അങ്ങനെയൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ. അത് ഒരുപാടുണ്ട്. ഇറങ്ങിക്കഴിഞ്ഞിട്ട് പോയി നല്ല ദർശനമായിട്ടാണ് കിട്ടിയത്. ഇനി ഈ പറഞ്ഞ പോലെ ഇതൊരു ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത്രയും എന്താ പറയുക, ഹിമാലയത്തിന്റെ എത്രയോ എന്താണ് കടലിന്റെ എത്രയോ അടി മുകളിലായിട്ടുള്ള കടൽ പരപ്പിൽ നിന്ന് എത്രയോ അടി മുകളിലാണ്. അതുപോലെ ഹിമാലയത്തിന്റെ ആ നടുക്കായിട്ട് നമുക്ക് പോയി ഭഗവാൻ ഇരുന്ന ആ സ്ഥലം പോയി കാണാനും തൊഴാനും ഒക്കെ പറ്റുന്നത് ഭയങ്കര ഇതാണ്. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതാട്ടോ ടെൻറ്റ് താമസിക്കുന്നത്.
പിറ്റേ ദിവസം നല്ല മഴയുള്ള കാലാവസ്ഥയായിരുന്നു. പക്ഷേ എന്തോ ദൈവത്തിന്റെ കൃപ കൊണ്ട് നമുക്ക് അന്ന് തന്നെ ഒരു 10:30-ക്കുള്ള ഹെലികോപ്റ്ററിൽ നമുക്ക് റിട്ടേൺ എത്താൻ പറ്റി. അല്ലെങ്കിൽ നമ്മളവിടെ 2 ദിവസം തങ്ങേണ്ട അവസ്ഥ വന്നിരുന്നേനെ.
അപ്പോൾ അമർനാഥ് ട്രിപ്പിന്റെ വീഡിയോസ് എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അമർനാഥിലും ഇങ്ങനെ പുണ്യസ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മളിത് മാനസികമായിട്ട് തന്നെ, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ട്രിപ്പൊക്കെ പോകുമ്പോഴത്തേക്കും മാനസികമായിട്ട് തന്നെ നമ്മൾ തയ്യാറെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ യാത്ര സഫലീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടില്ലാണ്ട് പറ്റുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.